ഇരുളിന്റെ മറവിൽ യുവതികളെ sabarimala അയ്യപ്പ ക്ഷേത്രത്തിൽ എത്തിച്ച നടപടി ഭീരുത്വമാണെന്ന് I S R O മുൻ ചെയർമാൻ g madhavan nair. സർക്കാർ സ്പോൺസേഡ് പരിപാടിയായിരുന്നു അത്. പാതിരാത്രി ആർക്കു വേണമെങ്കിലും അങ്ങനെ ചെയ്യാൻ കഴിയും, പക്ഷേ അത് ഭീരുത്വമാണ്. സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ആദ്യമുണ്ടായ പ്രശ്നങ്ങൾക്ക് ശേഷം നിലവിൽ വന്ന സമാധാന അന്തരീക്ഷം പൂർണ്ണമായും തകർക്കപ്പെട്ടു. സിഖുകാർക്കും ക്രിസ്ത്യാനികൾക്കും അവരുടേതായ ആചാരങ്ങളുണ്ട്. അതിൽ സർക്കാരോ കോടതിയോ ഇടപെടുന്നുണ്ടോ? പിന്നെ എന്തുകൊണ്ടാണ് ഹിന്ദു വിഭാഗം മാത്രം ലക്ഷ്യകേന്ദ്രമാകുന്നത്? ഇത് രാഷ്ട്രീയ അജണ്ടയാണെന്നും അടുത്തിടെ bjp യിൽ ചേർന്ന മാധവൻ നായർ കുറ്റപ്പെടുത്തി. നാടിന് നാശം വിതച്ച പ്രളയത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പ്രാമുഖ്യം നൽകേണ്ട കേരള സർക്കാർ sabarimala വിഷയത്തിൽ ഊർജം പാഴാക്കുകയാണെന്നും g madhavan nair കൂട്ടിച്ചേർത്തു. പ്രളയത്തിൽ സംസ്ഥാനത്ത് വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. പുനർനിർമ്മാണവും പുനരധിവാസവും ഒച്ചിഴയുന്ന വേഗതയിലാണ് പുരോഗമിക്കുന്നത്. അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് സർക്കാർ ചെയ്യേണ്ടതെന്ന് മാധവൻ നായർ പറഞ്ഞു. bjp യുടെ സംഘടനാ സംവിധാനത്തിൽ സജീവമാകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും കേരള വികസനം ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ബൗദ്ധിക പിന്തുണ നൽകുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം കൂടുതൽ ദേശീയ നേതാക്കളെ കേരളത്തിലെത്തിച്ച് sabarimala സമരം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് bjp. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, bjp ദേശീയ അധ്യക്ഷൻ അമിത്ഷാ എന്നിവർക്ക് പുറമെ നിരവധി കേന്ദ്രമന്ത്രിമാരും മുതിർന്ന നേതാക്കളും വരും ദിവസങ്ങളിൽ സംസ്ഥാനത്തെത്താൻ സാധ്യതയുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പതിനഞ്ച്, ഇരുപത്തിയേഴ് തീയതികളിൽ കേരളത്തിലുണ്ടാവും. കൊല്ലം, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട് ജില്ലകൾ അദ്ദേഹം സന്ദർശിക്കും. മോദിക്ക് പിന്നാലെ bjp ദേശീയ അധ്യക്ഷൻ അമിത്ഷായും കേരളം സന്ദർശിക്കും. sabarimala വിഷയത്തിൽ ഈ മാസം പതിനെട്ടിന് നടക്കുന്ന സെക്രട്ടേറിയറ്റ് ഉപരോധത്തിൽ bjp ദേശീയ നേതാക്കൾ പങ്കെടുക്കും. ശബരീശന്റെ മണ്ണിൽ മോദി എത്തുമ്പോൾ വിശ്വാസികൾ പ്രതീക്ഷിക്കുന്നത് വമ്പൻ തീരുമാനങ്ങളാണ്. sabarimala യിൽ ആചാരം സംരക്ഷിക്കുമെന്ന് മോദി വിശദീകരിച്ചു കഴിഞ്ഞു. മുത്തലാഖിനെ സാമൂഹ്യ പ്രശ്നമായി നിരീക്ഷിക്കുന്ന പ്രധാനമന്ത്രി sabarimala യിലെ വിവാദങ്ങളെ ആചാര പ്രശ്നമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആചാര സംരക്ഷണത്തിന് മോദി മുന്നിട്ടിറങ്ങുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. എല്ലാവർക്കും നീതി കിട്ടണമെന്നതാണ് പൊതു അഭിപ്രായം. ചില ക്ഷേത്രങ്ങൾക്ക് തനതായ ആചാരങ്ങളുണ്ട്. പുരുഷന്മാർക്ക് പ്രവേശനമില്ലാത്ത ചില ക്ഷേത്രങ്ങളുണ്ട്. sabarimala വിഷയത്തിലുള്ള സുപ്രീം കോടതി വിധിയിലെ ജസ്റ്റിസ് ഇന്ദു മൽഹോത്രയുടെ വിയോജന വിധി ചർച്ച ചെയ്യണമെന്നും മോദി അഭിപ്രായപ്പെട്ടിരുന്നു. വാർത്താ ഏജൻസിയായ എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിലാണ് മോദി sabarimala വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കിയത്. sabarimala യുവതി പ്രവേശത്തിൽ മുഖ്യമന്ത്രിയെ കേന്ദ്രീകരിച്ച് പ്രക്ഷോഭം ശക്തമാക്കാൻ ഇന്നലെ കൊച്ചിയിൽ ചേർന്ന R S S B J P നേതൃയോഗം തീരുമാനിച്ചിരുന്നു. ഹർത്താലിന്റെ പേരിൽ പാർട്ടി പ്രവർത്തകർക്കെതിരെ ഏകപക്ഷീയമായി കേസുകളെടുക്കാൻ അനുവദിക്കില്ലെന്നും bjp വ്യക്തമാക്കി. ഹർത്താലിനെ തുടർന്നുള്ള അക്രമ സംഭവങ്ങളുടെ പേരിൽ സംസ്ഥാന വ്യാപകമായി bjp പ്രവർത്തകർക്കെതിരെ കേസുകൾ എടുക്കുന്ന സാഹചര്യത്തിലാണ് പ്രതിരോധവുമായി നേതൃത്വം രംഗത്തെത്തിയിരിക്കുന്നത്.
Sabarimala വിഷയത്തിൽ സമരം ശക്തമായി തുടരുമെന്ന് പ്രഖ്യാപിച്ച bjp നേതൃത്വം കർമ്മസമിതി പ്രവർത്തകന്റെ മരണത്തെക്കുറിച്ച് കള്ളപ്രചാരണം നടത്തിയ മുഖ്യമന്ത്രിക്കെതിരെ കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ടു. പന്തളത്ത് കൊല്ലപ്പെട്ട കർമ്മസമിതി പ്രവർത്തകന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവരുന്നതിന് മുൻപേയാണ് മരണം ഹൃദയസ്തംഭനം മൂലമാണെന്ന് മുഖ്യമന്ത്രി പ്രസ്താവിച്ചത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തലയോട്ടിയിലേറ്റ മുറിവാണ് രക്തം വാർന്നുണ്ടായ മരണത്തിന് കാരണമെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ sabarimala വിഷയം സജീവമായി നിലനിർത്താനാണ് കൊച്ചിയിൽ ചേർന്ന R S S B J P നേതൃയോഗത്തിൽ ധാരണയായത്. നിലവിലുള്ള സാഹചര്യം അനുകൂലമാണ്. മുഖ്യമന്ത്രി രാജിവെക്കണം എന്നാവശ്യപ്പെട്ട് സമരം ശക്തമാക്കാനും ധാരണയായി. sabarimala കർമ്മസമിതിയുടെ സമരങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകാനും യോഗം തീരുമാനിച്ചു.